അവകാശ ധ്വംസനങ്ങളോട് സന്ധിയില്ല എന്ന മുദ്രാവാക്യമുയർത്തി സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദ്വിദിന സമരജാഥ പൊന്നാനിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും സർക്കാർ ജീവനക്കാർക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങളും ഉത്തരവുകളും നിരന്തരമായി നമ്മുടെ സംസ്ഥാനത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ സംരക്ഷണവും അവരുടെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സംഗതികൾ, അവരുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് നിർത്തലാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ വന്ന മെഡിസെപ്പ്, ആ മെഡിസെപ്പിനെ കുറിച്ച് ഇന്ന് പുതുതായി വന്ന വാർത്ത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ആരംഭിച്ച മെഡിസെപ്പിൽ ഇന്ന് പുതുതായി സർക്കാരിലേക്ക് സർക്കാർ ജീവനക്കാരനായി ചുമതലയേൽക്കുന്നയാൾ അന്ന് മുതലുള്ള കുടിശ്ശിക അടക്കണമെന്നത് ഏത് സാഹചര്യത്തിലാണ്? ഏത് സാമാന്യമായ ഒരു ബോധമുള്ള ഒരു സർക്കാരിനും അങ്ങനെ ഒരു ഉത്തരവിറക്കാൻ കഴിയില്ല.
തുടർ ഭരണത്തിന്റെ ഹുങ്കിൽ കേരളം പാടെ തകർന്നുവെന്ന് സി എച്ച് റഷീദ് പറഞ്ഞു. കുടിശ്ശികയുള്ള ആറ് ഗഡു ക്ഷാമബത്ത അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലെ പോരായ്മകൾ പരിഹരിക്കുക, അധ്യാപകർക്ക് ഉടൻ നിയമന അംഗീകാരം നൽകുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, രൂക്ഷമായ വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിനാല് നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായാണ് സമരജാഥ സംഘടിപ്പിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് പി ചേക്കുട്ടി അധ്യക്ഷത വഹിച്ചു. എസ് ഇ യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആമിർ കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. ponnani മണ്ഡലം മുസ്ലിം league president P P Yusuf Ali, general secretary C M Yusuf, T A Majeed, U Muneeb, P K Ashraf, Shebeer Mahmood, T K Abdul Gafoor, V S Pramod, M T Venu, C Muhammad Sajeeb, Sunakrishnan, Orissa Muhammad, Sharif Kaderi, C P Nafih എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.